അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ഞാൻ ഭാഗ്യവാനാണെന്ന് വിശ്വസിക്കുന്നത് ഞാൻ ലാലേട്ടൻ്റെ കൂടെ ചെയ്തതാണ്.
അതെ അതെ.
മല്ലന്മാരെ എല്ലാം മലത്തി
സുന്ദരിമാരുടെ ഉള്ളങ്ങളെല്ലാം നേടി
നേടി വീരനിൽ വീര
ായി വാഴും.
എൻ കൺകണ്ട കൂടപ്പിറപ്പ്.
ഓൾറെഡി ലാലേട്ടൻ അറിയാം, അദ്ദേഹത്തിന് അറിയാം അതൊരു സൂപ്പർ സ്റ്റാർ ആണ് എന്നുള്ളൊരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷെ അതവിടെ കാണിക്കുകയില്ല.
ഉം ഉം.
അത് കാണിക്കാതെ നമ്മളെ ഫ്രീ ആക്കി സാധാരണ ഒരു മനുഷ്യരെ പോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്.
അതെ. ഉം ഉം.
ഇഷ്ടപ്പെട്ടു. നന്ന് നിൻ്റെ ശേഖരൻ ശേഖരൻ നിൻ്റെ നൃത്ത സംവിധാനം മുന്നോട്ട് പോട്ടെ മകനെ എന്ന് പറഞ്ഞു.
ഉം. വാലിബന് ശേഷം അന്നാണോ?
മോനെ മനോജ് എന്നൊക്കെയുള്ള രീതിയിൽ ആ വിളി, എൻ്റെ പേര് വിളിക്കണ തന്നെ വലിയൊരു കാര്യമല്ലേ.
ആ ആ. ഉം, അതെ അതെ.
മോനെ മനോജ് ഇങ്ങ് വാ ഇരി. ലാലേട്ടൻ്റെ ഒരു മാസം ഉണ്ടല്ലോ, അത് നമ്മൾ കളയാനും പാടില്ല.
അതെ അതെ.
ലാലേട്ടനായിട്ട് ഒരു സംഭവമുണ്ട് ഉള്ളിൽ, ഒരു സ്റ്റൈലുണ്ട്.
അതെ.
അപ്പം അത് കളയാനും പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ചെറിയൊരു പോർഷൻ അങ്ങ് ചെയ്തു.
ഉം ഉം. എന്താണ് ലാലേട്ടന്റെ കൂടെ അഭിനയിക്കുമ്പം ഒരു കംഫർട്ട് സോണായിട്ട് എ- എങ്ങനെയാണ് തോന്നിയത്?
ഈസി ആയിരുന്നു എനിക്ക്. എല്ലാവരും പറയും സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ പാടാണ് പറയും. എനിക്ക് ഏറ്റവും ഈസി ലാലേട്ടനോട് ചെയ്തത്. വെച്ചാൽ ലാലേട്ടൻ അങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്.
ഉം.